അങ്ങനെയെങ്കിൽ നമുക്കതൊരു വലിയ ആശ്വാസമാണ്. ഈ ലോകത്തിന്റെ ദാരിദ്ര്യങ്ങളിലൂടെയോ ഈ ലോകത്തിന്റെ വേദനകളിലൂടെയോ വിലാപങ്ങളിലൂടെയോ ജീവിതത്തെ ഒഴുക്കുമ്പോൾ ശാന്തമായും ഹൃദയശുദ്ധിയോടും ദൈവത്തിന് ചേർന്ന വിധം ദൈവത്തിന് സാക്ഷ്യമുള്ള ജീവിതങ്ങൾ നയിക്കുമ്പോഴും ദൈവം നമുക്ക് ഉത്തരം നൽകും. മറ്റുള്ളവരുടെ കുത്തുവാക്കുകളിലും മറ്റുള്ളവരുടെ മാറ്റി നിർത്തലുകളിലും വീണു പോകണ്ട, ഉടഞ്ഞു പോകണ്ട. ശാന്തമായി ഒഴുകുക. എനിക്ക് വേണ്ടി ഒരിടം എൻ്റെ ദൈവം കാത്തുവച്ചിട്ടുണ്ട്. എൻ്റെ സ്വർഗരാജ്യം ഭയത്തോടുകൂടെ ഞാൻ നേടിയെടുക്കേണ്ട ഒന്നല്ല, അതിസന്തോഷത്തോടുകൂടെ എൻ്റെ ദൈവത്തിൻ്റെ പക്കലേക്ക് ഓടിയണയേണ്ട ഒരിടമാണ് എന്ന വലിയ വിശ്വാസത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ആമേൻ.